എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മല്ലി എങ്ങനെ മുളപ്പിക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മല്ലി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സപ്ലൈകോയിൽ നിന്ന് വാങ്ങിയ മല്ലിയാണിത് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് നന്നായിട്ട് മുളപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയ ചൂടുവെള്ളം, നമ്മുടെ കൈ കൊണ്ടൊക്കെ തൊടാൻ പറ്റിയ അങ്ങനത്തെ ഒരു വാം വാട്ടർ എന്ന് പറയും, അത് ചെറിയ ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഒരു 4 മണിക്കൂർ അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ അതിനെ എടുത്തൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ കുതിർത്ത വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിപ്പോൾ ഒരു ചെറിയ ചട്ടിയായിപ്പോയി, കാരണം ഞാൻ കുറച്ച് തിക്കായിട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണും കൂടെ അതിന് മേൽമണ്ണും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒരു ചട്ടി കൊണ്ട് തന്നെ വീണ്ടും അടച്ചു വെക്കാം. ഒരു 10 ദിവസത്തിനുള്ളിൽ മല്ലി മുളയ്ക്കാൻ തുടങ്ങും. മിനിമം 7 ദിവസമാണിത് മല്ലി മുളയ്ക്കാൻ എടുക്കുന്ന സമയം. 10-15 ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാ മല്ലികളും നല്ലോണം മുളച്ച് വന്നിരിക്കും. ഇതേപോലെ രണ്ടില വരുന്നതായിരിക്കും. ഇത് കണ്ടോ, ഞാൻ ചെറിയ ചട്ടിയായിപ്പോയി. അപ്പം ഞാൻ ഇതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. കാരണം ഇത് എപ്പോഴും ഈ ഒരു ഇതിലെത്തുമ്പോൾ ചീഞ്ഞു പോകാറുണ്ട്. കാരണം നമ്മൾ ഒഴിക്കുന്ന വെള്ളം അധികമായിട്ട് എപ്പോഴും ചീഞ്ഞു പോകാറുണ്ട് ഈ മല്ലി നടുമ്പോഴൊക്കെ. അതുപോലെ തന്നെ ഇതിൽ ഇപ്പോൾ തിക്കായിട്ട് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എപ്പോഴും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്നതെല്ലാം മറിഞ്ഞ് വീണ് പോകുന്നത് കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ മണ്ണിൽ നട്ടതാണ്. മണ്ണിൽ നട്ട മഴ പെയ്തപ്പോൾ എല്ലാവരും വന്ന് മറിഞ്ഞ് വീണ് കിടക്കുകയാണ്. പിന്നെയും വെയിൽ വന്നിട്ട് നൂരുമായിരിക്കും. അപ്പം നമുക്ക്
ഇത് രണ്ടായിട്ട് പിളർക്കാതെയാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയാൽ. Thanks.